Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ക്ഷീരവികസന വകുപ്പിന്റെയും കണ്ണൂർ ജില്ലയിലെ ക്ഷീരസഹകരണ സംഘങ്ങളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ശാന്തിപുരം ക്ഷീരസംഘത്തിന്റെ ആതിഥേയത്തിൽ ജില്ലാ ക്ഷീരകർഷക സംഗമം സംഘടിപ്പിക്കുന്നു. ജനുവരി 15, 16 തീയതികളിൽ ഉദയഗിരി സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ വെച്ചാണ് സംഗമം നടക്കുകയെന്ന് ക്ഷീരവികസന ഡെപ്യൂട്ടി ഡയറക്ടർ സജിനി ഒ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷീരസംഗമം 16-ന് രാവിലെ 11 മണിക്ക് അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎയുടെ അധ്യക്ഷതയിൽ മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും. ക്ഷീര മൃഗസംരക്ഷണ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിവിധ ഏജൻസികളുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ പാലളന്ന പരമ്പരാഗത ക്ഷീരസംഘത്തിനുള്ള അവാർഡ് അഞ്ചരക്കണ്ടി ക്ഷീരസംഘത്തിനും ജില്ലയിലെ ഏറ്റവും മികച്ച ക്ഷീരസംഘം സെക്രട്ടറിമാർക്കുള്ള ക്ഷീരമിത്ര അവാർഡ് അഞ്ചരക്കണ്ടി ക്ഷീരസംഘത്തിലെ പി പി മനോജിനും ജില്ലയിലെ ഏറ്റവും മികച്ച ക്ഷീര കർഷകനുള്ള അവാർഡ് അഞ്ചരക്കണ്ടി ക്ഷീരസംഘത്തിലെ കെ പ്രതീഷിനും ലഭിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി കൂടുതൽ പാലളന്ന കർഷകരെ ആദരിക്കും. കെ സുധാകരൻ എംപി, എംഎൽഎമാരായ എം വി ഗോവിന്ദൻ, ടി എ മധുസൂദനൻ, എം വിജിൽ എന്നിവർ പങ്കെടുക്കും.
ക്ഷീര കർഷകരുടെയും അതുപോലെ സംഘം ഭാരവാഹികളുടെയും ജീവനക്കാരുടെയും ഒരു ഒത്തുചേരൽ, ഒരു കൂട്ടായ്മ, അതിനോടനുബന്ധിച്ചിട്ട് ഈ പ്രതിനിധികൾ, ക്ഷീര കർഷകരാണെങ്കിലും സംഘ ജീവനക്കാരാണെങ്കിലും നേരിടുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങളൊക്കെ ഒരു തുറന്ന വേദിയിൽ ചർച്ച ചെയ്യപ്പെടുകയും അതിനുള്ള ഒരു പരിഹാരം എന്നുള്ള നിലയിൽ ജനപ്രതിനിധികളടക്കമുള്ള ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള ശില്പശാല, സെമിനാറുകൾ, പിന്നെ അതുപോലെ തന്നെ ക്ഷീര മേഖലയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ, പുതിയ ടെക്നോളജികൾ ഈ മേഖലയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് പരിചയപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യങ്ങൾ നിറവേറ്റിക്കൊണ്ടാണ് ഈ വർഷത്തെ കണ്ണൂർ ജില്ലാ ക്ഷീരസംഗമം ആലക്കോട് ബ്ലോക്കിലെ ഉദയഗിരിയിൽ വെച്ച് ശാന്തിപുരം ക്ഷീരസംഘത്തിന്റെ ആതിഥേയത്വത്തിൽ ഈ വരുന്ന ജനുവരി 15, 16 തീയതികളിലായിട്ട് നടത്തപ്പെടുകയാണ്. അതിന്റെ പൊതുപരിപാടി, പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാന്യയായ മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീമതി ചിഞ്ചുറാണി മാഡമാണ്.
ഡയറി എക്സിബിഷൻ, ശില്പശാല, കലാകായിക മത്സരങ്ങൾ, ക്ഷീര കർഷക സെമിനാർ എന്നിവയും സംഗമത്തിന്റെ ഭാഗമായി നടക്കും. വാർത്താസമ്മേളനത്തിൽ അസിസ്റ്റന്റ് ഡയറക്ടർ ലാവണ്യ സി, ബാബു തോമസ്, ബിന്ദു ജോസഫ് എന്നിവർ പങ്കെടുത്തു.